Hi all, welcome back to Fact and Real Media again. നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോ നമ്മുടെ തായ്ഫിലെ അടിപൊളി മഴയും അതുപോലെ തന്നെ അടിപൊളി ആലിപ്പഴവും വീഴുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അങ്ങ് എടുത്തിട്ടതാണ്. നമ്മുടെ നാട്ടിലധികം കാണാത്തൊരു കാഴ്ചയാണല്ലോ ഇങ്ങനെ ആലിപ്പഴം വീഴുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇപ്പം രണ്ടാമത്തെ സമയമാണിപ്പം ആലിപ്പഴം വീഴുന്നത്. ആലിപ്പഴം ആദ്യത്തെ ഒരു മഴയും അതോടൊപ്പം തന്നെ ആലിപ്പഴവും വീഴുന്നു. അതോടൊപ്പം തന്നെ മഴയുമുണ്ട് കേട്ടോ. നല്ല നീരൊഴുക്കുമുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിടാമെന്ന് വെച്ചു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്നത് ആദ്യത്തെ പ്രാവശ്യം നമുക്കിവിടെ ഉണ്ടായ സമയത്ത്, അതായത് ആലിപ്പഴം വീണ സമയത്തുള്ള വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഗ്ലാസ്സിലൊക്കെ വന്ന് ഇല്ല കല്ല് വന്ന് വീഴുന്ന പോലൊക്കെ വീഴുന്ന കണ്ടോ, ആലിപ്പഴമാണ് കേട്ടോ. മഞ്ഞുകട്ടയാണ് ഈ വന്ന് വീഴുന്നത്. കല്ലെടുത്തെറിയുന്ന പോലൊക്കെ വന്ന് വീഴുന്നത് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്. പിന്നെ ഇത് കണ്ടോ, നിലത്തൊക്കെ വീണ് കിടക്കുന്നേ, ഇല്ല ചെറിയ ചെറിയ മണൽ കല്ല് കിടക്കുന്ന പോലൊക്കെ കിടക്കുന്ന കണ്ടോ റോഡിലൊക്കെ. ഇത് ആലിപ്പഴമാണ്, ഐസ് കട്ടയായി കിടക്കുന്നത്. അപ്പം ഇവിടുത്തെ ആ ഈ ഒരു കാഴ്ച ഞാനിങ്ങനെ കാണിക്കാമെന്ന് വെച്ചു. കണ്ടോ, വണ്ടിയിലൊക്കെ വീണ് കിടക്കുന്നത്, വീഴുന്ന കണ്ടോ, തെറിക്കുന്ന കണ്ടോ വീണ്. പിന്നെ ഈ ഒരു കാഴ്ച നിങ്ങളൊക്കെ ഇവിടെ ഉള്ളവർ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലും വളരെ സുലഭമായിട്ട് കാണുന്നൊരു കാഴ്ചയാണല്ലോ ഇത്. അപ്പം ഇപ്പം നമ്മളിവിടെ വന്നപ്പം ഈ വർഷം കണ്ട കാഴ്ചയൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചുമ്മാ ഒന്നെടുത്ത വീഡിയോ കണ്ടോ, അതിലോട്ട് വീണിട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന കണ്ടോ ആലിപ്പഴം. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ആലിപ്പഴം ആലിപ്പഴം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമായിരുന്നു ഏതാണ്ട് മധുരമുള്ള ഏതാണ്ട് കട്ടയായിരിക്കുമെന്ന്. അന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. കാണാത്ത സമയത്തൊക്കെ വിചാരിച്ചിരുന്ന ആലിപ്പഴം എന്ന് വെച്ചാൽ നല്ല മധുരമുള്ള ഏതാണ്ട് സാധനം ഇങ്ങനെ വീഴുന്ന, ഈ പഴമെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കെപ്പോഴും മധുരമാണല്ലോ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നത്. ഇത് വേണ്ട ഇന്ന് തായ്ഫിൽ പെയ്യുന്ന മഴയുടെയാണ് ആലിപ്പഴം വീഴുന്ന കണ്ടോ. അവിടെ ഈ യമനി പിള്ളേർ അവന്മാർ കിടന്നോടുന്ന കണ്ടോ ഈ മഴയത്ത്. അമ്മാർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. കണ്ടോ, വണ്ടിയുടെ ഗ്ലാസ്സിലോട്ട് വന്ന് വീണിട്ട് നിലത്തൊക്കെ വീണ് കിടക്കുന്ന ആലിപ്പഴം കണ്ടോ, വീണ് തെറിക്കുന്ന കണ്ടോ. ഇതാണ് ആലിപ്പഴം. അല്ലാതെ മധുരമുള്ള സാധനമല്ല, ഐസ് കട്ടയാണ്, വെറും ഐസ് കട്ട. ചുമ്മാ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചിത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അങ്ങ് എടുക്കുന്ന വീഡിയോ ആണേ. കമൻറ്റ് ബോക്സിലൊന്നും വന്നാരും എന്നെ തെറി വിളിച്ചേക്കല്ല. കണ്ടോ, ഗ്രൗണ്ടിലൊക്കെ കിടക്കുന്ന കട്ട കണ്ടോ, ഐസ് കട്ട.